ഗവൺമെൻ്റ് ആകെ ബംഗിൾ ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ വളരെയധികം കൺഫ്യൂഷൻ ഉണ്ടായി മാത്രമല്ല ഒരു പരിഷ്കാരം ഗവൺമെൻറ് ആലോചിച്ചിരുന്നു എങ്കിൽ അത് ദിവസങ്ങൾക്ക് മുമ്പ് ആലോചിച്ച് അതിൻ്റെ ഗ്രൗണ്ട് ഒരുക്കി ചെയ്യേണ്ടതായിരുന്നു അതിന് പകരം കോടതി നടത്തിയ പ്രയോഗം വളരെ കറക്റ്റാണ് കളി തുടങ്ങിയതിന് ശേഷം കളി നിയമം മാറ്റുക എന്ന് പറഞ്ഞ പോലെ ചെയ്തതിൻ്റെ പലപ്പോൾ അനുഭവിക്കുന്നത് വിദ്യാർത്ഥികളാണ് വേണ്ട സ്ഥലത്ത് അഡ്മിഷൻ വേണ്ട സ്ഥലത്ത് അവരുടെ പ്രീ പ്ലാനിങ് എല്ലാത്തിനെയും ബാധിക്കുന്ന തരത്തിലുള്ള വലിയൊരു കൺഫ്യൂഷൻ ഉണ്ടാക്കിയതിന് ഗവണ്മെൻറ്റാണ് ഉത്തരവാദി അങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു അങ്ങനെ ഇത് ഇതൊക്കെ എത്രയോ കാലമായിട്ട് തീരുമാനം കാത്തു കിടന്ന ഫയൽ വച്ച് താമസിപ്പിച്ച് അവസാനം വന്ന് തീരുമാനം പരിഷ്കാരം വേണോ വേണ്ടെന്നുള്ളതല്ല പ്രശ്നം അത് കൈകാര്യം ചെയ്ത രീതിയാണ് വളരെ മോശമായി പോയത് ഇപ്പോൾ ആദ്യം ഉണ്ടായിരുന്നത് ഈ നോർമലൈസ് ചെയ്യാൻ വേണ്ടി ഇങ്ങനെ പരിഷ്കാരം കൊണ്ടുവന്നു അതൊട്ട് നടന്നതുമില്ല രണ്ടും ഘട്ട നിലയിലായി